നാട്ടുകാരുടെ തോളിലിരുന്നു കൊണ്ട് ബിഹാറിലെ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച സംഭവത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവും എംപിയുമായ താരിഖ് അൻവറിനെതിരെ പ്രതിഷേധം ശക്തം. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ ഉയർന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് കർഷകർ ഉൾപ്പെടെയുള്ള ജനങ്ങളോടുള്ള അധികാര മനോഭാവമാണ് പ്രകടമായതെന്ന് ബിജെപി ചൂണ്ടിക്കാട്ടി. മലേഷ്യൻ സന്ദർശനത്തിലുള്ള രാഹുൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ചൂടിൽ നിന്ന് ഒളിച്ചോടുകയായിരുന്നു എന്ന ആരോപണവും ബിജെപി ഉയർത്തുന്നു.
ബീഹാറിലെ പ്രളയബാധിത പ്രദേശം സന്ദർശിക്കാനെത്തിയതായിരുന്നു കേരളത്തിന്റെ ചുമതല കൂടിയുള്ള കോൺഗ്രസ് എംപി താരിഖ് അൻവർ. പ്രദേശത്ത് മണ്ണും ചെളിയും നിറഞ്ഞിരിക്കുന്നതിനാൽ അവിടേക്ക് കടക്കാൻ താരിഖ് അൻവർ തയ്യാറായില്ല. തുടർന്ന് പ്രദേശവാസിയുടെ പുറത്ത് കയറിയാണ് താരിഖ് അൻവർ ചെളി നിറഞ്ഞ പ്രദേശം മറികടന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. കർഷകർ ഉൾപ്പെടുന്ന രാജ്യത്തെ സാധാരണ ജനങ്ങളോടുള്ള കോൺഗ്രസിന്റെ അധികാര മനോഭാവമാണ് വ്യക്തമാകുന്നതെന്ന് ബിജെപി എംപി ദീപക് പ്രകാശ് ചൂണ്ടിക്കാട്ടി.
वोटर अधिकार यात्रा को अगर गाली गलौज यात्रा जो बांग्लादेशी घुसपैठियों के समर्थन पर बिहार में सत्ता पर काबिज होना चाहता था, उसकी कलई हर दिन खुल रही है। और जिस प्रकार से यात्रा करने के बाद युवराज विदेश में आराम करने के लिए चले गए, इससे समझ में आता है कि गरीब, निर्धन, दलित, पीड़ित और बिहार की जनता के प्रति कितना प्रेम है। और उनके एक नेता हैं जो बाढ़ पीड़ित लोगों को के लिए उनके पास जाने का काम करते हैं, लेकिन किस प्रकार से जा रहे हैं, जो आदमी है वो आदमी को के ऊपर चढ़ करके, पीठ पर बैठ करके बाढ़ की दुर्दशा को देख रहे हैं। इससे पता चलता है कांग्रेस और कांग्रेसी मानसिकता।
ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുന്നതിനിടയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ മലേഷ്യ സന്ദർശിച്ചത് ബിജെപിയുടെ പരിഹാസത്തിന് കാരണമായി. ബീഹാർ രാഷ്ട്രീയത്തിന്റെ ചൂടും പൊടിയും കോൺഗ്രസിന്റെ യുവരാജാവിന് സഹിക്കാനാകാതെയാണ് അദ്ദേഹം സുഖവാസത്തിന് പോയതെന്ന് ബിജെപി IT cell മേധാവി അമിത് മാളവ്യ പരിഹസിച്ചു. ജനം, ഡൽഹി.